അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളൊരു വ്ളോഗൊക്കെ ആയിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് 2-3 ദിവസമായി. മക്കളുടെ എക്സാമും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പൊ നമ്മളിനി മുടങ്ങാതെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പോ ഉണ്ടാക്കുന്ന ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂസ തന്നെയാണ്, ജസ്റ്റ് റോൾ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇതായിരുന്നു എന്റെ ഫസ്റ്റ് നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇന്നത്തെ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ സമൂസ ആയിട്ട് ആ ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ഒരു ലീഫ് എടുത്തിട്ട് ജസ്റ്റ് റോൾ ചെയ്തിട്ട് നമ്മൾ പാലിലും ഇതിലും കൂടെ മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ എടുക്കാം. ഇതൊരു വെജ് റോളാവും കേട്ടോ. നമ്മൾ മീറ്റ് റോളും ബീഫ് റോളും ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ ചിക്കൻ റോളും ഒക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു വെജിറ്റബിൾ റോൾ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഈ ബ്രെഡ് ക്രംസിന്റെ ആ ഒരു ക്രിസ്പ്നെസ് കഴിക്കുമ്പം സമൂസ കഴിക്കുന്നതിലും ടേസ്റ്റ് ആണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത് കേട്ടോ. ഇനി നമ്മുടെ സെക്കൻഡ് ഐറ്റം ആണ് നമ്മുടെ താരം. ഇത് മുട്ടപ്പൊതിയാണ്. ഞാൻ മുട്ടപ്പൊതി എന്ന് പറയാൻ കാരണം നമ്മൾ അതുപോലെ തന്നെ മുട്ട വെച്ച് തന്നെ പൊതിഞ്ഞെടുക്കുന്ന ഒരു ഐറ്റം ആണ്. മുട്ട ബജ്ജിയുമല്ല, എന്നാൽ നമ്മൾ മുട്ട ചമ്മന്തി ഇട്ട് ചെയ്യത്തില്ലേ ആ ഒരു സംഭവമല്ല. അപ്പൊ നമുക്ക് നേരെ നോക്കാം എന്താണ്. കടലമാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കടലമാവും കാശ്മീരി മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കട്ടയില്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകില്ല, ഒരു തിക്ക് പരുവത്തിൽ വേണം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇളക്കി കൊടുക്കുമ്പോൾ കട്ട കുത്തി കൂടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് കറക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു തിക്ക് പേസ്റ്റിന്റെ പരുവത്തിൽ കിട്ടും കേട്ടോ. പിന്നീട് ഞാൻ ഇതിന്റെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ സവാളയും തക്കാളിപ്പഴവും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇത്തിരി ഉപ്പ്, മല്ലിയില, ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് വഴറ്റിങ്ങെടുക്കുക. അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ പൊടിച്ച് ചേർക്കുക. പൊടിച്ചെന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് ചേർത്താൽ മതി. ചേർത്ത ആ ഒരു മിക്സാണ് നമ്മൾ ഈ മുട്ടയുടെ വെള്ളക്കകത്തോട്ട് നിറച്ച് നല്ല ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കടലമാവിന്റെ മിക്സിലൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലും കൂടെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. എന്തായാലും ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര അഡാർ ടേസ്റ്റ് ആണ്. ആ ഒരു ബ്രെഡിന്റെ ക്രിസ്പ്നെസ് ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ നല്ല രുചിയാണ്. അകത്ത് മുട്ടയൊക്കെ അല്ലേ, അപ്പൊ നല്ല ടേസ്റ്റ് ആണ് കഴിക്കാനായിട്ട്. അപ്പൊ ഇത് കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേനും നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ സമൂസ ലീഫ് വെച്ചിട്ട് ആ റോള് ഫ്രൈ ചെയ്തെടുക്കാൻ പെട്ടെന്നാവും. കാരണം ആ ഒരു ലീഫ് മാത്രം നമുക്ക് ഫ്രൈ ആയാൽ മതി. പക്ഷേ ഈ എഗ്ഗ് മുട്ടപ്പൊതി നമ്മൾ ചെയ്യുമ്പോഴത്തേനും തീ കുറച്ച് സിമ്മിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നാന്ന് വെച്ചെങ്കിൽ അതിനകത്ത് കടലമാവ് ഡിപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. കടലമാവ് വേവണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പൊ നല്ല തീ സിമ്മിലിട്ടിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പൊ എന്താണേലും ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട്.